ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നുള്ളത് നമ്മുടെ റോസ്മേരി ലീവ്സിനെ കുറിച്ചിട്ട് അതിൽ നമ്മൾ എണ്ണ കാച്ചിയെടുക്കുന്ന വിധമാണ്. റോസ്മേരി ലീവ്സിൻ്റെ തലയിൽ തേക്കാൻ പറ്റുന്ന എണ്ണ ഉണ്ടാക്കിയെടുക്കുന്ന വിധത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ ഈ റോസ്മേരി ലീഫ് ഉപയോഗിച്ചിട്ട് എണ്ണ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഒപ്പരം ആഡ് ചെയ്യുന്നത് തുളസി ഇലയാണ്. അത് കഴുകിയെടുത്ത തുളസി ഇലയാണ്. പിന്നെയുള്ളത് ഈ നമ്മുടെ ഉലുവയാണ്. ഉലുവ അതിൻ്റെ ഒപ്പവും ചേർത്തത് രണ്ട് മൂന്ന് കരിയാമ്പില, കറിവേപ്പില എന്ന് പറയുന്നതിൻ്റെ ഇല. പിന്നെയുള്ളത് നമ്മുടെ കയ്യൂന്നി അല്ലെങ്കിൽ കഞ്ഞണ്ണി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് വെള്ളം കഴുകിയെടുത്ത ഇല ആയതുകൊണ്ട് അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം കൂടി ഉണ്ടാവും. അപ്പോൾ ആ വെള്ളം വറ്റി വരുന്നവരെ നമ്മൾ വെച്ചിട്ടില്ലെങ്കിൽ എണ്ണയും വെള്ളവും മിക്സായി പോകും. അപ്പോൾ ആദ്യം നമ്മൾ ഈ പാൻ വെച്ചു. അപ്പോൾ അതിൻ്റെ ഡബിൾ ബോയിലിംഗ് ഒക്കെ പറയുന്നുണ്ട്, പക്ഷെ ഞാൻ ഇത്തരത്തിലാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ എണ്ണ വെച്ചു. അപ്പോൾ ഇതൊരു ഏതാണ്ടൊരു തിള വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ തിള വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആദ്യം നമ്മളിട്ടത് കറിവേപ്പിലയാണ്. അപ്പോൾ ഈ കറിവേപ്പില കുറച്ചൊന്ന് അതിൻ്റെ അകത്തുള്ള വെള്ളം ഒന്ന് വറ്റുമ്പോൾ പൊടും അങ്ങനെ ചെറുങ്ങനെ പൊട്ടൽ പോലെ ഉണ്ടാവും. ആ പൊട്ടലൊന്ന് അടങ്ങും. പിന്നെ രണ്ടാമത് ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നത് കയ്യൂന്നി അല്ലെങ്കിൽ കഞ്ഞെണ്ണയാണ്. അതും കഴുകിയെടുത്തതിൻ്റെ വെള്ളമുണ്ടാവും. ആ വെള്ളം വറ്റി വരുന്നവരെ വെക്കണം. അപ്പോൾ അന്നേരം മാത്രമേ എണ്ണ മാത്രമായി വരുന്നുള്ളൂ, അല്ലെങ്കിൽ വെള്ളവും എണ്ണവും എണ്ണയും കൂടെ മിക്സായി പോകും. പിന്നെ നമ്മളതിൻ്റെ അകത്തേക്ക് ചേർത്തത് ഉലുവയാണ്. അപ്പോൾ ഈ ഉലുവ ചേർക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഒരു കുറച്ചും കൂടെ നിറം മാറുന്നവരെ വെക്കണം. അപ്പോൾ ഉലുവേൻ്റെ നല്ലൊരു മണം, തുളസി ഇലയും ഇതൊക്കെ ചേർന്നിട്ടുള്ള നല്ല മണം ഉണ്ടാവും. അപ്പം ഇങ്ങനെ ഇത് കുറച്ച് നേരം വെച്ചു. അപ്പോൾ ഏറ്റവും ലാസ്റ്റായിട്ടാണ് ഈ റോസ്മേരീൻ്റെ ഇല ഇതിൻ്റെ അകത്തേക്ക് ചേർത്തത്. അപ്പം റോസ്മേരി ഇല ചേർത്തിട്ടാകുമ്പോൾ ഒരുപാട് നേരം തിളക്കണമെന്നില്ല, എന്നാലും ചെറിയൊരു എണ്ണേൻ്റെ മണത്തിന് ചെറിയൊരു മാറ്റം വരും. അപ്പോൾ ആ ഒരു നല്ലൊരു മണം ടോട്ടൽ വരുന്ന സമയം വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. പിന്നെ ഇതിനകത്ത് തന്നെ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരുപാട് നേരമില്ല. പക്ഷേ എൻ്റെ കയ്യിൽ നിന്നുറ്റി വെള്ളമുള്ളതുകൊണ്ട് കുറച്ച് നേരം ഞാനങ്ങനെ വെച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഇതിനെ. അത് എൻ്റെ കയ്യിൽ നിന്നായിപ്പോയ കുറച്ച് വെള്ളമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സാധാരണ പോലെ മറ്റുള്ള നമ്മൾ മറ്റേ കാച്ചെണ്ണ ഉണ്ടാക്കും പോലെ കുറുക്കി കുറുക്കി കൊണ്ടുവരാനൊന്നുമില്ല. അത് പിന്നെ നമ്മൾ കുറേ ഇല ഉപയോഗിക്കുന്നുണ്ടല്ലോ, പച്ച ഇലയാണ്. ഇത് ഡ്രൈ ഇല ആയതുകൊണ്ട് അപ്പോൾ അധികം നേരം വെക്കണമെന്നില്ല. പച്ചിലയാകുമ്പോൾ നമ്മൾ കുറേ നേരം വെക്കണം. ഇപ്പോൾ വെള്ളവും കൂടെ ഉണ്ടാകുന്നു. അപ്പോൾ ഇത് ഉണക്കിയെടുത്ത ഇലയായതുകൊണ്ട് അത്രമാത്രം ആവശ്യമില്ല. ചിലർ പൊടിച്ചും ചേർക്കുന്നുണ്ട്. പൊടിച്ച് ചേർക്കുമ്പോൾ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഇതിനെ ഞാനൊരു ബൗളിലേക്ക് മാറ്റി. അപ്പോൾ അതാണിത്. അപ്പോൾ ഇത്രയും എണ്ണയുള്ളൂ, ഒരുപാടൊന്നുമില്ല. പിന്നെ നമ്മൾ ചില്ലിൻ്റെ കുപ്പിയിലേക്ക് മാറ്റാമെന്ന് വെച്ചു. പ്ലാസ്റ്റിക് ബോട്ടിലിനേക്കാളും നല്ല ചില്ല് കുപ്പി ആയതുകൊണ്ട് ഒരു ചില്ല് കുപ്പീൻ്റെ അകത്ത് നമ്മൾ ഒരു കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത ചില്ല് കുപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നുമില്ല. കുറേ മുമ്പേ ഞാൻ വൃത്തിയാക്കി വെച്ച ഒരു കുപ്പിയായിരുന്നു. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇതിനെ ഈ ഒരു ബോട്ടിലിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേച്ചാലും നല്ലതാണ്. നമ്മൾ കാച്ചെണ്ണ തേക്കുന്ന അതേപോലത്തെ ഒരു ഫീലിങ്സ് തന്നെയാണ് തേച്ചാലുള്ളത്. അപ്പോൾ ഒരുപാടൊന്നും ആക്കിയിട്ടില്ല, ഇതിൻ്റെ അകത്ത് ഞാൻ കുറച്ച് മാത്രമേ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തു. നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന വിധമാണ്. അപ്പോൾ ഒരുപാടൊന്നും തേക്കണമെന്നില്ല, ഞാനൊരു ഒരു പ്രാവശ്യം മാത്രമേ എടുത്തുള്ളൂ. അതിന് നമ്മൾ തലയിൽ കുറേ ഏറെ നേരം മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്യുന്ന മൊത്തം വീട് ഇതൊന്നും ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ഉൾപ്പെടുത്തിയില്ല. ഏതാണ്ട് കുറച്ച് ഭാഗം മാത്രം ഇത് തേക്കുന്ന മാത്രം എടുത്തിട്ടുള്ളൂ. അപ്പം എന്നിട്ടിത് തലയിൽ തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം വെച്ചതിന് ശേഷം ഞാനിത് കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ആണ് കഴുകിക്കളഞ്ഞത്. അപ്പോൾ കഞ്ഞിവെള്ളം വേണമെന്നൊന്നുമില്ല, അതെൻ്റെ അടുത്ത് അവിടെ എടുത്ത് വെച്ചതുകൊണ്ട് ആ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് കഴുകി. പിന്നെ എണ്ണേൻ്റെ മണം അതൊന്നും അങ്ങനെ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അല്പം സോപ്പോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ഉപയോഗിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. പക്ഷെ എന്തായാലും നല്ല മണമാണ്, ആ തുളസീൻ്റെയും കഞ്ഞെണ്ണേൻ്റെയും മണമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു വീഡിയോ.